mariyavanakkkam. മനുഷ്യകുലത്തിൽ മറിയത്തിന് ആദ്യമായി വണക്കം ആരംഭിച്ചത് വിശുദ്ധ എലിസബത്തിൽ നിന്നാണ്. കത്തോലിക്കർ മൂന്ന് തരത്തിലുള്ള ഭക്തി അഭ്യസിക്കാറുണ്ട്. അവ ഗ്രീക്കിൽ ലാത്രിയ എന്ന ആരാധന, ദൂളിയ എന്ന വണക്കം, ഹൈപ്പർദൂളിയ എന്ന വിശേഷാൽ വണക്കം എന്നിവയാണവ. ഇതിൽ ആരാധന ദൈവത്തിനു മാത്രം നൽകപ്പെടുന്നതാണ്. വണക്കം മാലാഖമാർക്കും വിശുദ്ധർക്കും നൽകപ്പെടുന്നു. മറിയത്തിനു മാത്രം അർപ്പിക്കപ്പെടുന്ന സ്നേഹബഹുമാന വിശ്വാസങ്ങൾക്കാണ് പ്രത്യേക വണക്കം അഥവാ വിശേഷ വണക്കം എന്ന് പറയുന്നത്. ഇത് ദൈവത്തിനുള്ള ആരാധനയേക്കാൾ താഴെ നിൽക്കുന്നതും വിശുദ്ധരോടുള്ള വണക്കത്തേക്കാൾ ഉയർന്നതുമാണ്. അതിനാൽ സഭ നിർദ്ദേശിച്ച പ്രകാരം തന്നെ ദൈവത്തിൻ്റെ അമ്മയ്ക്ക് അവൾ അർഹിക്കുന്ന വണക്കം എല്ലാവരും നൽകണം. അതിൽ വൈമുഖ്യമോ അലസതയോ കാണിക്കരുത്. ചിലർ മരിയഭക്തിയെ അപമതിക്കുന്നു, മറ്റു ചിലർ അതിനെ അതിവർണ്ണനം ചെയ്ത് അന്ധവിശ്വാസത്തിലേക്ക് താഴ്ത്തുന്നു. അതിൻ്റെ കാരണം സഭയുടെ യഥാർത്ഥ മരിയഭക്തിയെപ്പറ്റിയുള്ള ഒരുവൻ്റെ അജ്ഞതയത്രേ. അതിനാൽ അപഭക്തിക്കും അതിഭക്തിക്കുമിടയിലുള്ള മേൽപ്പറഞ്ഞ സഭയുടെ കൗൺസിൽ നിർദ്ദേശം നാം ശരിക്കും പഠിക്കേണ്ടത് തന്നെ. ക്രിസ്തുവിൻ്റെ രഹസ്യങ്ങളിൽ മറിയം പങ്കാളിയായിരുന്നു. മറിയം ദൈവത്തിൻ്റെ മാതാവായിരുന്നതിനാൽ ദൈവം തൻ്റെ പുത്രനു താഴെയായും എല്ലാ മാലാഖമാർക്കും മനുഷ്യർക്കും ഉപരിയായും ദിവ്യപ്രസാദത്താൽ അവളെ ഉയർത്തി. ഇക്കാരണത്താൽ സഭ ഒരു അതിവിശേഷ വണക്കത്താൽ അവളെ ബഹുമാനിക്കുന്നു. വാസ്തവത്തിൽ അതിപുരാതന കാലം മുതൽക്കേ ദൈവജനനി എന്ന അഭിധാനത്താൽ അവൾ വണക്കപ്പെട്ടിരുന്നു. വിശ്വാസികൾ തങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും വിപത്തുകളിലും പ്രാർത്ഥനാപുരസ്സരം അവളുടെ സംരക്ഷണം തേടിയിരുന്നു. വിശിഷ്യാ എഫേസോസ് സുന്നഹദോസിനു ശേഷമാണ് മറിയത്തോട് ഭക്തി, സ്നേഹം, മധ്യസ്ഥാപേക്ഷ തുടങ്ങിയവ വിസ്മയകരമായി വർദ്ധിച്ചത്. എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എന്നിൽ വലിയ കാര്യങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് തന്നെപ്പറ്റി തന്നെ അവൾ പ്രവചിച്ചിട്ടുണ്ടല്ലോ. സഭയിൽ എക്കാലവും നിലനിന്നു പോരുന്ന ഈ വണക്കം വളരെ സവിശേഷമായ ഒരു ഭക്തിമുറ തന്നെയത്രേ. എങ്കിലും അവതീർണ വചനത്തിലും ദൈവപിതാവിനും പരിശുദ്ധാത്മാവിനും അർപ്പിക്കപ്പെടുന്ന ആരാധനയിൽ നിന്നും കാതലാംവിധം ഇത് വ്യത്യസ്തമാണ്. ദൈവോന്മുഖമായ പരമ ആരാധനയ്ക്ക് മരിയഭക്തി വളരെ സഹായകമായി വർത്തിക്കുന്നു. ദൈവമാതാവിൻ്റെ ബഹുമാനത്തിനായി പല ഭക്തിമുറകളും സഭ അംഗീകരിച്ചിട്ടുണ്ട്. അവയെല്ലാം യഥാർത്ഥമായ തിരുസഭാ പഠനങ്ങൾക്ക് അനുസൃതമെന്ന് വ്യക്തമായതിനു ശേഷമാണ് സഭ അവയെ അംഗീകരിക്കുക. ഈ ഭക്തിമുറകൾ പരിതസ്ഥിതികളും സ്ഥലകാലങ്ങളും വിശ്വാസികളുടെ സ്വാഭാവിക സംസ്കാരങ്ങളും വികാരഭേദങ്ങളും അനുസരിച്ച് വിവിധ രൂപങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ അമ്മയോടുള്ള വണക്കം അവളുടെ സുതൻ കൂടുതലായി അറിയപ്പെടുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനും സ്തുതിക്കപ്പെടുന്നതിനും ഇടയാക്കുന്നു. അത് അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുന്നതിന് സഹായകമാകുന്നു.
മാതാവിനോടുള്ള ഭക്തി ഒന്നാം നൂറ്റാണ്ട് മുതൽ ആരംഭിച്ചുവെങ്കിലും അത് പ്രചുരപ്രചാരം നേടിയത് 431-ലെ എഫേസോസ് സുന്നഹദോസിനു ശേഷമാണ് എന്ന് നാം കണ്ടുകഴിഞ്ഞു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നു, വചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ഉദരത്തിൽ വഹിക്കുകയും ജന്മം നൽകുകയും ചെയ്ത മാതാവ് ദൈവവും രക്ഷകനുമായ യേശുവിൻ്റെ അമ്മയെന്ന നിലയ്ക്ക് ബഹുമാനിക്കപ്പെടുകയും അറിയപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. പുത്രസഹജമായ വാത്സല്യത്തോടും ഭക്തിയോടും കൂടെ പരിശുദ്ധ മാതാവിനെ ഏറ്റവും പ്രിയമുള്ള അമ്മയെന്നു കരുതി സ്നേഹിക്കണം. 12-ാം പിയൂസ് മാർപ്പാപ്പ ഇപ്രകാരം എഴുതി: എല്ലായിടത്തും എല്ലാ കാലഘട്ടത്തിലും മാതാവിനോടുള്ള ഭക്തി മനുഷ്യന്റെ മഹത്തായ നേട്ടങ്ങൾക്ക് പ്രേരണയും നിരവധി അനുഗ്രഹങ്ങൾക്ക് ഉറവിടവുമായിട്ടുണ്ട്. വിശുദ്ധ മരിയൻ വത്സരം പ്രമാണിച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രസിദ്ധീകരിച്ച രക്ഷകന്റെ അമ്മ എന്ന ചാക്രിക ലേഖനത്തിൽ മരിയഭക്തിയുടെ പ്രസക്തിയെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. അതിൽ സാധാരണ മനുഷ്യരിൽ പ്രവർത്തിക്കാത്ത 7 മഹത് കാര്യങ്ങൾ ദൈവം പരിശുദ്ധ കന്യകയിൽ പ്രവർത്തിച്ചു എന്ന് മാർപ്പാപ്പ വിശദീകരിക്കുന്നു. മറിയം ദൈവമാതാവ്, അമലോദ്ഭവ, നിത്യകന്യക, സംരക്ഷക, ആധ്യാത്മിക മാതാവ്, സകല വരപ്രസാദങ്ങളുടെയും മധ്യസ്ഥ, സ്വർഗാരോപിത എന്നിവയാണ് ഈ 7 കാര്യങ്ങൾ. japamala ചൊല്ലുമ്പോൾ ഈ സത്യം നാം അനുസ്മരിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ നൂറ്റാണ്ടുകളായി സഭ ആധികാരികമായി അംഗീകരിച്ച മരിയഭക്തി മുറകൾ വിശ്വാസികൾ ഭംഗം കൂടാതെ അഭ്യസിക്കുകയും നിലനിർത്തുകയും വേണം. ജപമാല ഭക്തി, കർമ്മലോത്തരീയ ഭക്തി, വ്യാകുല ഭക്തി, വിമലഹൃദയ ഭക്തി തുടങ്ങിയവ ഇതിന് ഉദാഹരണങ്ങളാണ്.